എറണാകുളം മഹാരാജാസ് കോളേജിൽ കുത്തേറ്റ് മരിച്ച SFI നേതാവ് അഭിമന്യുവിന്റെ സ്മാരകമായി നിർമ്മിച്ച ബഹുനില മന്ദിരം CPM വാടകയ്ക്ക് നൽകി. അർബൻ കോഓപ്പറേറ്റീവ് ബാങ്കിനാണ് ഒരു നില പ്രവർത്തിക്കാൻ വിട്ടുകൊടുത്തത്. മറ്റൊരു നില സാമൂഹിക മാധ്യമ വിഭാഗത്തിന്റെ പ്രവർത്തനത്തിനായി പാർട്ടിയും കൈയടക്കി. ഈ പ്രശ്നത്തിൽ CPM ജില്ലാ സെക്രട്ടറി CN Mohanan ഉൾപ്പെടെയുള്ള നേതാക്കൾക്കെതിരെ പാർട്ടിയിൽ അമർഷം പുകയുന്നുണ്ട്. സംസ്ഥാന നേതൃത്വത്തിന്റെ ഇടപെടൽ തേടിയിരിക്കുകയാണ് ഒരു വിഭാഗം. സ്മാരകത്തിന്റെ ലക്ഷ്യം പാളിയതിൽ പാർട്ടിയിലുള്ള ചർച്ചയും ചോദ്യങ്ങളുമൊക്കെ ജില്ലാ നേതൃത്വം അവഗണിച്ചെന്നാണ് പരാതി. ബ്രാഞ്ച് തലം മുതൽ ജനങ്ങളിൽ നിന്ന് പണം പിരിച്ച് CPM നിർമ്മിച്ചതാണ് അഭിമന്യു സ്മാരക മന്ദിരം. ധനസമാഹരണവും സ്മാരകത്തിന്റെ നിർമ്മാണവും ജില്ലാ കമ്മിറ്റിയുടെ പൂർണ്ണ നിയന്ത്രണത്തിലായിരുന്നു. 2020 ഡിസംബറിൽ മുഖ്യമന്ത്രി Pinarayi വിജയനാണ് സ്മാരകം ഉദ്ഘാടനം ചെയ്തത്. അഭിമന്യുവിന്റെ മാതാപിതാക്കൾ ഉൾപ്പെടെ പങ്കെടുത്ത ചടങ്ങിൽ അഭിമന്യു പഠന കേന്ദ്രത്തിന്റെ ഉദ്ഘാടനവും നടന്നു. പഠനം, തൊഴിൽ പരിശീലനം, ഗ്രന്ഥശാല, PSC ഉൾപ്പെടെയുള്ള പരീക്ഷകൾക്കുള്ള തയ്യാറെടുപ്പ് എന്നിങ്ങനെ വിദ്യാർത്ഥികളുടെ സൗകര്യത്തിനായി സ്മാരക മന്ദിരം വിനിയോഗിക്കാനാണ് ലക്ഷ്യമിട്ടത്. വിവിധ ആവശ്യങ്ങൾക്കായി കൊച്ചിയിലെത്തുന്ന പിന്നാക്ക വിഭാഗം വിദ്യാർത്ഥികൾക്ക് സൗജന്യ താമസം ഒരുക്കാനും തീരുമാനിച്ചിരുന്നു. എന്നാൽ ഇതൊന്നും നടപ്പായില്ല. മന്ദിരം ആദ്യം ജൈവ പച്ചക്കറി സ്റ്റാളിന് നൽകുകയും ചെയ്തിരുന്നു. കലൂർ കത്രക്കടവ് റോഡിലെ 6.5 സെന്റിലാണ് സ്മാരകം. നഗരത്തിലെ കണ്ണായ സ്ഥലമായതിനാൽ സെന്റിന് 27 ലക്ഷം നൽകി വാങ്ങിയെന്നാണ് വിശദീകരണം. ഭൂമി വിലയിലും ചിലർ സംശയം പ്രകടിപ്പിച്ചിരുന്നു. 2024-25 വർഷത്തെ 855 കോടിയിൽ കേന്ദ്രവിഹിതമായ 513 കോടിയിൽ ഒരു രൂപ പോലും ലഭിച്ചിട്ടില്ല. 2023-24 ലഭിക്കേണ്ട ആകെ ഫണ്ട് 702 കോടിയായിരുന്നു. കേന്ദ്രവിഹിതമായി ലഭിക്കേണ്ട 421 കോടിയിൽ ലഭിച്ചത് 141 കോടി മാത്രം. ദേശീയ വിദ്യാഭ്യാസത്തിന്റെ എല്ലാ ആശയങ്ങളും നടപ്പാക്കുന്ന മാതൃകാ സ്കൂളുകളായിട്ടാണ് PM Shri പദ്ധതിയിൽ ഉൾപ്പെടുന്ന വിദ്യാലയങ്ങളെ പരിഗണിക്കുന്നത്. ഇത്തരം സ്കൂളുകളുടെ പേരിന് മുന്നിലായി PM Shri എന്ന് ചേർക്കണം. ഒരു ബ്ലോക്കിൽ 2 വിദ്യാലയങ്ങളാണ് ഇതിനു വേണ്ടത്. സംസ്ഥാന സിലബസോ NCERT സിലബസോ നടപ്പാക്കാം. ഇത് കേരളത്തിന്റെ മതനിരപേക്ഷതയെയും മതസൗഹാർദ്ദത്തെയും ദോഷമായി ബാധിക്കുമോ എന്നതാണ് സംസ്ഥാന സർക്കാരിന്റെ ആശങ്ക. PM ശ്രീയും SSKയും വ്യത്യസ്ത പദ്ധതികളായതിനാൽ ഇവ തമ്മിൽ ബന്ധിപ്പിക്കേണ്ടതില്ലെന്നാണ് സംസ്ഥാനത്തിന്റെ വാദം. അതിനാൽ SSKയുടെ ഫണ്ട് നേടിയെടുക്കുന്നതിനുള്ള നടപടികളെക്കുറിച്ചാണ് സംസ്ഥാനം ആലോചിക്കുന്നത്. കേന്ദ്ര ഫണ്ട് ലഭിക്കാത്തത് മൂലം ഭിന്നശേഷി കുട്ടികളുടെ ഉന്നമനത്തിനായുള്ള പ്രവർത്തനങ്ങളും പാവപ്പെട്ട കുട്ടികൾക്കായുള്ള ഹോസ്റ്റലുകളും വിദ്യാഭ്യാസ അവകാശ നിയമമനുസരിച്ച് കുട്ടികൾക്ക് ലഭിക്കേണ്ട സൗജന്യ യൂണിഫോം, സൗജന്യ പാഠപുസ്തകം എന്നിവയുടെ വിതരണവും പ്രതിസന്ധിയിലായിരിക്കുകയാണെന്ന് SSK director വ്യക്തമാക്കി. ക്രിസ്മസ് പരീക്ഷകളുടെ ചോദ്യക്കടലാസ് ചോർച്ചയിൽ അന്വേഷണമില്ല, നടപടിയുമെന്ന വിമർശനവുമായി മാധ്യമങ്ങൾ രംഗത്ത് വന്നിരിക്കുകയാണ്. 10ാം ക്ലാസ്, +1 ക്രിസ്മസ് പരീക്ഷകളുടെ ചോദ്യക്കടലാസ് ചോർന്ന സംഭവത്തിൽ നടപടി വൈകുന്നതിൽ ദുരൂഹത. ആരോപണമുയർന്ന വ്യാഴാഴ്ച തന്നെ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് കോഴിക്കോട് വിദ്യാഭ്യാസ ഉപഡയറക്ടർ പരാതി നൽകിയിരുന്നു. വെള്ളിയാഴ്ച കോഴിക്കോട്ടെ സിറ്റി റൂറൽ പോലീസ് മേധാവികൾക്കും പരാതി നൽകി. ശനിയാഴ്ച DGPക്കും സൈബർ പോലീസിനും പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്കും പരാതി നൽകി.
സംഭവം നടന്ന് 5 ദിവസമായിട്ടും ചോദ്യക്കടലാസ് ഉൾപ്പെടുത്തി വീഡിയോ തയ്യാറാക്കിയ സ്ഥാപനത്തിനെതിരെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. സ്ഥാപന അധികൃതരെ പോലീസ് ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിട്ട് പോലുമില്ല. അന്വേഷണം വൈകുന്നതിന് പിന്നിൽ ഭരണാനുകൂല അധ്യാപക സംഘടനകളുടെയും ഉദ്യോഗസ്ഥരുടെയും താൽപര്യമാണെന്നാണ് ആരോപണം. ആരോപണ വിധേയമായ പരീക്ഷകൾ റദ്ദാക്കണമെന്നും വിഷയത്തിൽ വിജിലൻസ് അന്വേഷണം നടത്തണമെന്നും KSU Kozhikode ജില്ലാ കമ്മിറ്റി ആവശ്യപ്പെട്ടു. ഇടത് വിദ്യാർത്ഥി സംഘടനകളും പ്രതിഷേധവുമായി രംഗത്തുണ്ട്. കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും അല്ലെങ്കിൽ സമരത്തിനിറങ്ങുമെന്നും AISF സംസ്ഥാന എക്സിക്യൂട്ടീവ് വ്യക്തമാക്കി. വിവാദത്തിൽ ഉൾപ്പെട്ട MS solutions YouTube ചാനലിൽ ക്ലാസ്സിനിടെ അധ്യാപകർ ദ്വയാർത്ഥ പ്രയോഗം നടത്തുന്നതായി ആക്ഷേപമുണ്ട്. CEO Shuhaib ക്ലാസ്സിനിടെ മുണ്ടുയർത്തി കയ്യിൽ പിടിക്കുന്ന വീഡിയോ പ്രചരിക്കുന്നുണ്ട്. അറബി ക്ലാസ്സിനിടെ ഇദ്ദേഹം ദ്വയാർത്ഥ പ്രയോഗവും നടത്തുന്നുണ്ട്. ചാനലിന്റെ ഇൻസ്റ്റഗ്രാം ഫാൻ പേജിൽ ഇത്തരം ഭാഗങ്ങൾ പ്രത്യേകം ഉൾപ്പെടുത്തി പ്രചരിക്കുന്നുണ്ട്. വിവാദമായതോടെ പല വീഡിയോകളും നീക്കം ചെയ്ത നിലയിലാണ്. യൂട്യൂബ് ചാനലിലെ അശ്ലീല ചുവയുള്ള പരാമർശങ്ങൾക്കെതിരെ അന്വേഷണം ആവശ്യപ്പെട്ട് AIYF Koduvally മണ്ഡലം കമ്മിറ്റി പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. യൂട്യൂബ് ചാനലിന്റെ ഓഫീസുള്ള കൊടുവള്ളി മേഖലയിൽ കഴിഞ്ഞ ഓണപരീക്ഷയ്ക്ക് കുട്ടികൾ വ്യാപകമായി കോപ്പിയടിച്ചത് കണ്ടെത്തിയിരുന്നു. യൂട്യൂബിൽ നിന്ന് കിട്ടിയ ചോദ്യങ്ങൾക്ക് കുട്ടികൾ ഉത്തരം തയ്യാറാക്കി കൊണ്ടുവരികയായിരുന്നു. പരാതിയിൽ കൊടുവള്ളി AEO അന്വേഷണം നടത്തുകയും താമരശ്ശേരി DEO മുഖേന പൊതുവിദ്യാഭ്യാസ ഡയറക്ടറെ വിവരം ധരിപ്പിക്കുകയും ചെയ്തിരുന്നു. യൂട്യൂബ് ചാനലിന്റെ പ്രവർത്തനം താൽക്കാലികമായി നിർത്തുന്നതായി പരീക്ഷാ പേപ്പർ ചോർച്ചയിൽ ആരോപണം നേരിടുന്ന ചാനലിന്റെ ഉടമ വ്യക്തമാക്കി. ചൊവ്വാഴ്ച രാത്രി പുറത്തുവിട്ട വീഡിയോയിലാണ് MS solution CEO Shuhaib പ്രതികരിച്ചത്. അന്വേഷണത്തോട് നിയമപരമായി സഹകരിക്കുന്നുണ്ട്. മാധ്യമങ്ങളോട് പ്രതികരിക്കേണ്ടെന്നാണ് ഡയറക്ടർമാരുടെ നിർദ്ദേശമെന്ന് ഷുഹൈബ് പറഞ്ഞു. ക്രിസ്മസ് പരീക്ഷ ചോദ്യപേപ്പർ ചോർച്ചയിൽ പ്രാഥമിക അന്വേഷണം പോലീസ് തുടങ്ങിയെന്ന റിപ്പോർട്ടുകളുമുണ്ട്. അന്വേഷണത്തിന്റെ ഭാഗമായി MS solutions ജീവനക്കാരുടെ മൊഴിയെടുക്കും. സ്ഥാപനത്തിന്റെ ഓൺലൈൻ ക്ലാസുകളിലെ അശ്ലീല പരാമർശങ്ങളിലും പരിശോധന ആരംഭിച്ചു. ചോദ്യപേപ്പർ ചോർച്ച ചർച്ച ചെയ്യാൻ വിദ്യാഭ്യാസ മന്ത്രി വിളിച്ച യോഗവുമുണ്ട്. ചോദ്യം ചോരാനിടയായ സാഹചര്യം ചർച്ച ചെയ്യും. ഇനി പരീക്ഷാ നടത്തിപ്പ് കൂടുതൽ കാര്യക്ഷമമാക്കാനുള്ള നടപടി യോഗം തീരുമാനിക്കും. സർക്കാർ അധ്യാപകരുടെ സ്വകാര്യ ട്യൂഷൻ നിർത്താൻ കർശന നടപടികൾക്കും തീരുമാനമുണ്ടാകും. കേന്ദ്ര പദ്ധതിയോട് സംസ്ഥാനം മുഖം തിരിച്ചു. PM ശ്രീയിൽ കുരുങ്ങി സമഗ്ര ശിക്ഷ. കേരളത്തിന് 2024-25-ൽ കിട്ടാതാകുന്നത് 513 കോടിയിലേറെ രൂപ. സംസ്ഥാനം PM Shri പദ്ധതിയിൽ ഒപ്പുവെക്കാത്തതിനാൽ വിവിധ കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ നടപ്പാക്കുന്ന സമഗ്ര ശിക്ഷ കേരള SSKയുടെ പ്രവർത്തനങ്ങൾ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. ഭിന്നശേഷി കുട്ടികളുടെ സ്റ്റൈഫൻഡ്, പാവപ്പെട്ട കുട്ടികളെ പാർപ്പിക്കുന്ന ഹോസ്റ്റലുകൾ എന്നിവയുടെ പ്രവർത്തനം, സൗജന്യ യൂണിഫോം, സ്കൂളുകളുടെ അറ്റകുറ്റപ്പണി തുടങ്ങിയവ അനിശ്ചിതത്വത്തിലായി. തീരെ പാവപ്പെട്ട കുട്ടികളെ പാർപ്പിക്കുന്ന 7 ഹോസ്റ്റലുകളാണ് SSKയുടെ കീഴിൽ സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്നത്. ഫണ്ട് ലഭിക്കാതാകുന്നതോടെ ഇവയുടെ പ്രവർത്തനം നിലയ്ക്കുമോ എന്ന ആശങ്കയുണ്ട്. 60% കേന്ദ്രവിഹിതവും 40% സംസ്ഥാന വിഹിതവുമാണ് SSKക്ക്. ധാരണാപത്രത്തിൽ കേരളം ഒപ്പിടാത്തതിനാൽ കേന്ദ്ര ഫണ്ട് തടഞ്ഞുവെച്ചു. തുടർന്ന് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഒപ്പുവെക്കാൻ തയ്യാറായി. ഇതിനെ LDF ഘടകകക്ഷിയായ CPI എതിർത്തതോടെ ഒപ്പുവെക്കേണ്ടെന്ന് മന്ത്രിസഭായോഗം തീരുമാനിക്കുകയായിരുന്നു.